ജെല്ലിക്കെട്ട് വിഷയത്തിൽ തമിഴ്നാട്ടിലെ അഭിനേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി നിലപാടറിയിച്ച് സുരക്ഷിതരായപ്പോൾ കേരളത്തിൽ നിന്ന് ഏതെങ്കിലുമൊരു പക്ഷം പിടിച്ചുള്ള അഭിപ്രായങ്ങളൊന്നും ഉയർന്നു കേട്ടതേയില്ല. mammootty മാത്രമാണ് ഇതിനൊരപവാദമായത്. ഇപ്പോഴിതാ നിവിൻ പോളിയും ജെല്ലിക്കെട്ടിനെപ്പറ്റിയുള്ള തന്റെ നിലപാട് തുറന്നു പറഞ്ഞിരിക്കുന്നു. ഒന്നിച്ചു നിന്നാൽ നാം വിജയിക്കും, ഭിന്നിച്ചാൽ പരാജയപ്പെടും, ഫേസ്ബുക്ക് പോസ്റ്റിൽ നിവിൻ പോളി ഓർമ്മിപ്പിച്ചു. ചെന്നൈ മറീനയിലെ കാഴ്ച എന്നെ ഓർമ്മിപ്പിക്കുന്നത് ആയുധ എഴുത്തിനെയാണ്. ജനക്കൂട്ടത്തിന്റെ ഒത്തൊരുമയും അച്ചടക്കവും കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്, നിവിൻ പറഞ്ഞു. സമാധാനപരമായി പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംസ്കാരം കാത്തുസൂക്ഷിക്കൂ, പാരമ്പര്യം സംരക്ഷിക്കൂ, നിവിൻ പറയുന്നു. ജസ്റ്റിസ് ഫോർ ജെല്ലിക്കെട്ട് എന്ന ഹാഷ്ടാഗ് നൽകാനും നടൻ മറന്നില്ല. നിവിന്റെ അഭിപ്രായം പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ അത്ര നല്ല പ്രതികരണമല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും താരങ്ങൾ അറിയുന്നില്ലേ എന്നാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്. തമിഴ് മാർക്കറ്റ് കണ്ടാണോ അഭിപ്രായം പറച്ചിൽ എന്നും അവർ ചോദിക്കുന്നു. എന്നാൽ ഏതൊക്കെ വിഷയത്തിൽ അഭിപ്രായം പറയണമെന്ന് തീരുമാനിക്കുന്നത് ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യമാണെന്ന് മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഇത്തരം മറുപടികളോടൊന്നും നിവിൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.